അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോണത് മലയാളം കേരള പാഠാവലിയുടെ ഭാഗം 1-ൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ മെയിനായിട്ട് നമ്മളിന്ന് ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ഭാഗം 1-ലെ ചാപ്റ്റേഴ്സിൻ്റെ കൃതി മീൻസ് കൃതി കർത്താക്കൾ, അതിൽ കർത്താക്കളുടെ കുറച്ചൊരു ഷോർട്ട് പ്രൊഫൈൽ പോലെ നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ക്ലാസ്സായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഫസ്റ്റ് ഭാഗം തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിദാനന്ദൻ, കവി സച്ചിദാനന്ദൻ്റെ കവികളുടെ ഭാഷ എന്ന് പറയുന്ന ഒരു പോയത്തിൻ്റെ കുറച്ച് ഭാഗം കൊടുത്തിട്ടാണ്. അപ്പോൾ കവിത എങ്ങനെയാണ്? കവികൾക്ക് ലോകമെമ്പാടും ഒരേ ഒരു ഭാഷയേയുള്ളൂ, ഇലകൾക്കും തത്തകൾക്കും ഗോളികൾക്കും എന്നതുപോലെ, ഗോളികൾക്കും എന്ന പോലെ എന്ന് പറഞ്ഞിട്ടാണ് ചാപ്റ്റർ തുടങ്ങണത്. ഫസ്റ്റ് ചാപ്റ്ററിൽ വന്നിട്ട് കലാതീതം കാവ്യവിസ്മയം, അതാണ് അതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത്. അതിലിപ്പോൾ നമ്മൾ ചാപ്റ്റർ അങ്ങനെയൊന്നും നോക്കുന്നില്ല. നമുക്ക് ഫസ്റ്റ് അതിൽ ഫസ്റ്റ് നമ്മുടെ അധ്യാത്മരാമായണം ക്ലിപ്പാട്ട് അതിൻ്റെ കുറച്ച് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിലെന്താ ലക്ഷ്മണ സാന്ത്വനം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ജസ്റ്റ് നോക്കണം ഇന്ന് എന്താ നോക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ ഇതിൽ ഈ എഴുത്തുകാരുണ്ടാവുമല്ലോ, ഈ എഴുത്തുകാരുടെ ഷോർട്ട് പ്രൊഫൈൽ നിങ്ങളുടെ ഈ ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ ഏറ്റവും അവസാനമായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എക്സാമിന് ചോദിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ഞാനിതെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം വരികയാണല്ലോ. അപ്പോൾ ആ എക്സാമിന് വേണ്ടിയിട്ട് SCERTയുടെ പോർഷൻസ് psc പൊതുവെ SCERT chapters ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മലയാളം ടെക്സ്റ്റത്തെ കൃതികളും കർത്താക്കളും ആ പോർഷനും ഇതിൽ കുറച്ച് അർത്ഥങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ചാപ്റ്റേഴ്സിൻ്റെ ഓരോ വേർഡ്സിൻ്റെ അർത്ഥങ്ങൾ കൊടുത്ത പോർഷനുണ്ട്, അതും കവർ ചെയ്ത് പോകാമെന്ന് വിചാരിക്കണം. അതാകുമ്പോൾ എനിക്ക് ഉപകാരമാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഭാഗത്തെ മൂന്ന് എഴുത്തുകാരെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ ഇനി മൂന്ന് എഴുത്തുകാരും മൂന്ന് എഴുത്തുകാരാണ്, ചാപ്റ്റർ മൂന്നെണ്ണേ ഉള്ളൂ. പക്ഷേ അതിൽ ഒരു രണ്ട് എഴുത്തുകാർ എക്സ്ട്രാ പറയുകയല്ല, ആ ചാപ്റ്റർ ഒന്ന് ഒരാളെ വിഷയം മീൻസ് ഒരാളുടെ എന്താ പറയുക, ഒരാളെക്കുറിച്ച് പറയുന്ന ഇതാണ്. അതായത് ഒരു വിവർത്തനം ചെയ്യുമല്ലോ നമ്മൾ, അതുപോലത്തേതാണ്. അപ്പോൾ ഈ അത് അവർ ആ എഴുത്തുകാരെ കുറിച്ചിട്ട് കൂടെ ഇതിൽ പറയുന്നുണ്ട്. നമ്മൾ അതുകൂടെ നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് ചാപ്റ്ററിൽ ലക്ഷ്മണ സാന്ത്വനത്തിൻ്റെ അവിടെ നമുക്ക് എഴുത്തച്ഛനെ കുറിച്ചിട്ടും അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചാപ്റ്ററിൽ വന്നിട്ട് മലയാള ശാകുന്തളത്തെ ഒരു പോർഷനാണ്. അപ്പോൾ നമ്മളവിടെ AR രാജരാജവർമ്മയെക്കുറിച്ച് പഠിക്കും. ഇനി മലയാള ശാകുന്തളം എന്ന് പറയുമ്പോൾ ശാകുന്തളം എഴുതിയത് ആരാണ്? കാളിദാസനാണ്. അപ്പോൾ നമ്മൾ ആ റൈറ്ററെ കുറിച്ചും ഇവിടെ നോക്കുന്നുണ്ട്. അതേപോലെ പാവങ്ങൾ എന്നുള്ള കൃതി എഴുതിയിരിക്കുന്നത് വിക്ടർ ഹ്യൂഗോ ആണ്. ഈ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന കൃതിനെ നാലാപ്പാട്ട് നാരായണ മേനോൻ തർജ്ജമ ചെയ്ത് വിവർത്തനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതും അവരെ കുറിച്ചിട്ടും ജസ്റ്റ് ഒന്ന് നോക്കും. നിങ്ങൾ ടെക്സ്റ്റിൽ കൊടുത്ത പോർഷൻസ് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കാളിദാസൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാളിദാസൻ എന്ന് പറയുന്നത് വിശ്വവിശ്രുതനായ സംസ്കൃത മഹാകവിയാണ്. വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായി അറിയപ്പെടുന്നു. അനേകം ഐതിഹ്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പ്രചാരത്തിലുണ്ട്. മാളവം എന്ന ദേശത്ത് ജീവിച്ചിരുന്നതായി കരുതുന്നു. അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമൃതം, വിക്രമോർവശീയം ഇത് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. മാളവം എന്ന ദേശത്ത് ജീവിച്ചിരുന്നതായിട്ട് കരുതുന്നു. അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം ഇദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. ആരുടെ? കാളിദാസൻ്റെ. ഏതൊക്കെയാണ്? അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം നാടകങ്ങൾ. ഇനി കുമാരസംഭവം, രഘുവംശം മഹാകാവ്യങ്ങളാണ്. കുമാരസംഭവം, രഘുവംശം അദ്ദേഹത്തിൻ്റെ മഹാകാവ്യങ്ങളാണ്. ഋതുസംഹാരം ഖണ്ഡകാവ്യമാണ്. ഋതുസംഹാരം എന്ന് പറയുന്നത് ഖണ്ഡകാവ്യമാണ്. മേഘസന്ദേശം സന്ദേശകാവ്യങ്ങളാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യകൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം. വിശ്വവിശ്രുതനായ സംസ്കൃത മഹാകവിയാണ്. വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിട്ട് അറിയപ്പെടുന്നു. അനേക അധ്യായങ്ങൾ അതേക്കുറിച്ച് പ്രചാരത്തിലുണ്ട്. അത് സെൻസ് വേണമെന്നില്ല. എന്നാലും മാളവ എന്നുള്ള ദേശത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം, കുമാരസംഭവം, രഘുവംശം, ഋതുസംഹാരം, മേഘസന്ദേശം ഇവയാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യകൃതികൾ എന്ന് പറയുന്നത്. ഇതിൽ അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമൃതം, വിക്രമോർവശീയം നാടകം, കുമാരസംഭവം, രഘുവംശം മഹാകാവ്യം, ഋതുസംഹാരം ഖണ്ഡകാവ്യം, മേഘസന്ദേശം സന്ദേശകാവ്യം. ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് AR രാജരാജവർമ്മയാണ്. AR Raja Raja Varma എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിലാണ് ജനനം. കേരള പാണിനി എന്നറിയപ്പെടുന്നു. കേരള പാണിനി ആരാണ്? AR Raja Raja Varma. അധ്യാപകൻ, സംസ്കൃത പാഠശാല ഇൻസ്പെക്ടർ, സംസ്കൃത കോളേജ് പ്രിൻസിപ്പൽ തുടങ്ങിയ പദവികൾ വഹിച്ചു. കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമവ്യാകരണം തുടങ്ങി ഭാഷയ്ക്ക് അടിസ്ഥാനം നൽകിയ പ്രാമാണിക കൃതികളും ഭാഷാകുമാരസംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല തുടങ്ങിയ കൃതികളും ARൻ്റെ സംഭാവനകളിൽപ്പെടുന്നു. അപ്പോൾ ഏതൊക്കെയാണ് കൃതികൾ പറഞ്ഞത്?
കേരള പാണിനീയം. ഇദ്ദേഹം AR Rajavarma എങ്ങനെ അറിയപ്പെടുന്നത്? കേരള പാണിനി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കേരള പാണിനീയം രചിച്ചത് AR രാജരാജവർമ്മയാണ്. ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമവ്യാകരണം തുടങ്ങി ഭാഷയ്ക്ക് അടിസ്ഥാനം നൽകിയിട്ടുള്ള പ്രാമാണിക കൃതികൾ രചിച്ചിട്ടുണ്ട്. അതേപോലെ ഭാഷാകുമാര സംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല തുടങ്ങിയ കൃതികളും ARൻ്റെ സംഭാവനകളാണ്. ഇനി ഇവിടെ നമ്മൾ ഭാഷാകുമാരസംഭവം പറഞ്ഞു. കുമാരസംഭവം ആരാണ് എഴുതിയിരിക്കുന്നത്? അത് കാളിദാസൻ്റെ. കുമാരസംഭവം എന്താണ്? മഹാകാവ്യമാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് തുഞ്ചത്തെഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നാലും പറയാം. 16-ാം നൂറ്റാണ്ടാണ് ജീവിതകാലം. മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള തൃക്കടിയൂരാണ് ജന്മസ്ഥലമെന്ന് കരുതുന്നു. മലയാള ഭാഷാ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും കാവ്യ സവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ട് തികച്ചും മൗലികമായൊരു കാവ്യശൈലി സൃഷ്ടിച്ചു. ഭക്തിയിലൂടെ ഒരു ജനതയെ പരിവർത്തിപ്പിക്കുക എന്ന ചരിത്ര ദൗത്യമാണ് എഴുത്തച്ഛൻ നിർവഹിച്ചത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ 16-ാം നൂറ്റാണ്ടാണ് ജീവിതകാലം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള തൃക്കടിയൂരാണ് ജന്മസ്ഥലം എന്ന് കരുതുന്നു. മലയാള ഭാഷാ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നു. പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും കാവ്യ സവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ട് തികച്ചും മൗലികമായൊരു കാവ്യശൈലി സൃഷ്ടിച്ചു. ഭക്തിയിലൂടെ ഒരു ജനതയെ പരിവർത്തിപ്പിക്കുക എന്ന ചരിത്ര ദൗത്യമാണ് എഴുത്തച്ഛൻ നിർവഹിച്ചത്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നിവയാണ് എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് രണ്ടുപേരെന്ന് പറയുന്നത് വിക്ടർ ഹ്യൂഗോയും നാലപ്പാട്ട് നാരായണ മേനോനാണ് നോക്കാനുള്ളത്. വിക്ടർ ഹ്യൂഗോ എന്ന് പറയുന്നത് ഫ്രഞ്ച് കവിയും നോവലിസ്റ്റുമാണ്. നാടകൃത്ത്, ഉപന്യാസകാരൻ, ദൃശ്യകലാകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തി നേടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വിക്ടർ ഹ്യൂഗോ എന്ന് പറയുന്നത്? ഫ്രഞ്ച് കവിയും നോവലിസ്റ്റുമാണ്. നാടകൃത്ത്, ഉപന്യാസകാരൻ, ദൃശ്യകലാകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നീ നിലകളിലും പ്രസിദ്ധി നേടിയിട്ടുണ്ട്. ഫ്രാൻസിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലനായ വക്താവും വിക്ടർ ഹ്യൂഗോ ആയിരുന്നു. എന്താണ്? ഫ്രാൻസിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലനായ വക്താവും വിക്ടർ ഹ്യൂഗോ ആയിരുന്നു. ലോകപ്രശസ്ത നോവലായ ലാ മിറാബലെ അതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി എന്ന് പറയുന്നത്. നാലപ്പാട്ട് നാരായണ മേനോൻ ഈ കൃതി പാവങ്ങൾ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തി. അപ്പോൾ വിക്ടർ ഹ്യൂഗോയുടെ നമുക്ക് കേരള പാഠാവലിയിൽ പഠിക്കാനുള്ളത് പാവങ്ങൾ എന്നുള്ള കൃതിയാണ്. അത് നാലപ്പാട്ട് നാരായണ മേനോനാണ് എഴുതിയത്.
നാലപ്പാട്ട് നാരായണ മേനോൻ പരിഭാഷപ്പെടുത്തിയത് വിക്ടർ ഹ്യൂഗോയുടെ ഏത് കൃതിയെയാണ്? ലാ മിറാബലെ എന്ന് പറയുന്ന കൃതിയെ നാലപ്പാട്ട് നാരായണ മേനോൻ പാവങ്ങൾ എന്ന പേരിൽ തർജ്ജമ ചെയ്തതാണ് നമുക്ക് ഈ ചാപ്റ്റർ ഇവിടെ ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ വിക്ടർ ഹ്യൂഗോ ആരാണ്? ഫ്രഞ്ച് കവി, നോവലിസ്റ്റാണ്, നാടകൃത്ത്, ഉപന്യാസകാരൻ, ദൃശ്യകലാകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നുള്ള നിലയിലൊക്കെ പ്രസിദ്ധി നേടിയിട്ടുണ്ട്. ഫ്രാൻസിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ലാ മിറാബലെ. അതിന് പാവങ്ങൾ എന്ന പേരിൽ തർജ്ജമ ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോൻ. വിക്ടർ ഹ്യൂഗോയുടെ തന്നെ ഈ ലാ മിറാബലെ അല്ലാതെയുള്ള മറ്റു പ്രധാന കൃതികളാണ് Les Miserables, Hunchback of Notre Dame, The Man Who Laughs, Toilers of the Sea. ഏതൊക്കെയാണ്? Les Miserables, Hunchback of Notre Dame, The Man Who Laughs, Toilers of the Sea. ഇത് ആരുടെ കൃതിയാണ്? വിക്ടർ ഹ്യൂഗോയുടെ കൃതിയാണ്. ലാ മിറാബലെ കൂടാതെയുള്ള വിക്ടർ ഹ്യൂഗോയുടെ മറ്റ് കൃതികളാണ് Les Miserables, Hunchback of Notre Dame, The Man Who Laughs, Toilers of the Sea എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് നാലപ്പാട്ട് നാരായണ മേനോൻ്റെയാണ്. നാലപ്പാട്ട് നാരായണ മേനോൻ. നാലപ്പാട്ട് നാരായണ മേനോൻ മലയാള സാഹിത്യത്തിൽ ഭാവഗീത പ്രസ്ഥാനത്തിനും നേതൃത്വം നൽകി. മലയാള സാഹിത്യത്തിൽ ഭാവഗീത പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബലെ പാവങ്ങൾ എന്ന പേരിൽ 3 വാല്യങ്ങളിലായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. മലയാള ഗദ്യത്തെ അടിമുടി പരിഷ്കരിക്കാനും കൂടുതൽ പാശ്ചാത്യ കൃതികൾ മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനും ഈ പരിഭാഷ പ്രേരകമായി. ഓക്കെ അല്ലേ? ഇതിലിപ്പോൾ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത് ഏതും ഇല്ല. നമുക്കിനി ഇദ്ദേഹത്തിൻ്റെ കൃതികൾ നോക്കാം. കൃതികൾ കണ്ണുനീർത്തുള്ളി വിലാപകാവ്യം. കണ്ണുനീർത്തുള്ളി വിലാപകാവ്യം. നമുക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ വിലാപം മീൻസ് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തല്ലേ നമ്മൾ വിലാപകാവ്യമൊക്കെ രചിക്കുക. അപ്പോൾ കണ്ണുനീർത്തുള്ളി എന്ന് ആലോചിച്ചാൽ മതി. കണ്ണുനീർത്തുള്ളി ഇദ്ദേഹത്തിൻ്റെ വിലാപകാവ്യമാണ്. ആരുടെ? നാലപ്പാട്ട് നാരായണ മേനോൻ്റെ. അതേപോലെ ചക്രവാളം കവിത, ആർഷജ്ഞാനം തത്വചിന്ത, പൗരസ്ത്യദീപം വിവർത്തനം. ഓക്കെ, കണ്ണുനീർത്തുള്ളി, ചക്രവാളം, ആർഷജ്ഞാനം, പൗരസ്ത്യദീപം. കണ്ണുനീർത്തുള്ളി, ചക്രവാളം, ആർഷജ്ഞാനം, പൗരസ്ത്യദീപം. അതിൽ കണ്ണുനീർത്തുള്ളി വിലാപകാവ്യം, ചക്രവാളം കവിത, ആർഷജ്ഞാനം തത്വചിന്ത, പൗരസ്ത്യദീപം വിവർത്തനം. ഓക്കെ അല്ലേ? അർത്ഥങ്ങൾ നാളെ നോക്കാം. ഇതിപ്പോൾ ഞാൻ എനിക്കൂടെ പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഈ പോർഷനൊന്നും നേരവണ്ണം നോക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒന്ന് ഓട്ടിച്ച് ടെക്സ്റ്റ്, മലയാളം ടെക്സ്റ്റ് നോക്കി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഓൾറെഡി ഞാൻ നിങ്ങൾക്കിന്ന് SSLCയുടെ ചാപ്റ്റേഴ്സ് ഓരോന്നെടുത്ത് തുടങ്ങാമെന്ന് കരുതിയത്. പക്ഷേ കുറച്ച് സാങ്കേതിക പ്രശ്നം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ കരുതി എനിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ചെയ്തു പോകാമെന്ന്. അപ്പോൾ ഒന്നുകൂടെ ഓട്ടിച്ച് നമുക്ക് കൃതി കർത്താക്കളും മാത്രം ഒന്ന് പറഞ്ഞു പോവാം. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് ഓർത്ത് വെക്കേണ്ടത് കേരള പാണിനി AR രാജരാജവർമ്മയാണെന്ന് ആലോചിക്കണം. പിന്നെ മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടും. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടും. അതേപോലെ AR Raja Raja Varma എന്ന് പറയുമ്പോൾ, AR Raja Raja Varma എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കണം, നമ്മുടെ ഭാഷയുടെ എന്താ പറയുക, ഭാഷയ്ക്ക് അല്ല നമ്മുടെ അതായത് ഭാഷയ്ക്ക് അടിസ്ഥാനം നൽകിയിട്ടുള്ള കുറേ പ്രാമാണിക കൃതികൾ എഴുതിയ വ്യക്തിയാണ് ആര്? AR Raja Raja Varma എന്ന് പറയുന്നത്. അപ്പോൾ AR Raja Raja Varma എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളാണ് കേരള പാണിനീയം. കേരള പാണിനി അറിയപ്പെടുന്നു. കേരള പാണിനീയം രചിച്ചു. ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളാണ് ഭാഷാകുമാരസംഭവം. ഭാഷാകുമാരസംഭവം, കുമാരസംഭവം ആരുടെയാണ്? കാളിദാസൻ്റെയാണ്. ഭാഷാകുമാരസംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല എന്നീ കൃതികളും ARൻ്റെയാണ്. ARൻ്റെ ഒന്നുകൂടെ പറയാം. കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, ഭാഷാകുമാരസംഭവം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല. ഇനി കാളിദാസൻ്റെ ആദ്യം നാടകങ്ങൾ പറയാം. നാടകങ്ങൾ എന്ന് പറയുമ്പോൾ അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം. നാടകങ്ങൾ അഭിജ്ഞാന ശാകുന്തളം, മാളവാഗ്നിമൃതം, വിക്രമോർവശീയം. നാടകങ്ങൾ കുമാരസംഭവം, രഘുവംശം മഹാകാവ്യം. കുമാരസംഭവം, രഘുവംശം മഹാകാവ്യം. ഋതുസംഹാരം ഖണ്ഡകാവ്യം. ഋതുസംഹാരം ഖണ്ഡകാവ്യം. മേഘസന്ദേശം, ഋതുസംഹാരം ഖണ്ഡകാവ്യം, മേഘസന്ദേശം സന്ദേശകാവ്യം. ഓക്കെ അല്ലേ? ഇനി വിക്ടർ ഹ്യൂഗോയുടെ പിന്നെ ലാ മിറാബലെ, അത് തർജ്ജമ ചെയ്തത് നാലാപ്പാട്ട് നാരായണ മേനോൻ പാവങ്ങൾ എന്നുള്ള പേരിൽ. ഇനി നാലാപ്പാട്ട് നാരായണ മേനോൻ്റെ മറ്റ് കൃതികളാണ് കണ്ണുനീർത്തുള്ളി. കണ്ണുനീർത്തുള്ളി വിലാപകാവ്യമാണ്. ചക്രവാളം കവിതയാണ്. ആർഷജ്ഞാനം തത്വചിന്തയാണ്. പൗരസ്ത്യദീപം വിവർത്തനമാണ്. ഓക്കെ, നാളെ നമുക്ക് ഈ ചാപ്റ്ററുകളിൽ തന്നെ എന്താ പറയുക, അർത്ഥങ്ങൾ നോക്കാം. Okay, see you.